Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ നമ്മുടെ കേരളം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് ചൂട്. സൂര്യൻ്റെ ചൂട്. ക്രമാതീതമായി ഉയരുന്ന സൂര്യൻ്റെ ചൂടിൽ നമ്മൾ ചുട്ടുപൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് വന്ന നാലഞ്ച് പേപ്പർ ന്യൂസിൻ്റെ തലക്കെട്ടുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഉയർന്ന അൾട്രാ വയലറ്റ് സൂചിക, അതിജാഗ്രത. രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ അതിജാഗ്രതാ സമയം. തൊഴിൽദായകർ ജോലി സമയം ക്രമീകരിക്കാൻ തൊഴിൽ വകുപ്പിൻ്റെ നിർദ്ദേശം. രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മുടെ ന്യൂസ് പേപ്പറിൽ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസിൻ്റെ തലക്കെട്ടുകളാണിവ. സൂര്യൻ്റെ ചൂട് ക്രമാതീതമായി ഉയരുന്നതുകൊണ്ട് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചൂടിനൊരു കുറവ് വരുത്താനും എന്തൊക്കെയാണ് ഈ ഒരു ചൂടിനായി നമ്മൾ എടുക്കേണ്ട നിർദ്ദേശങ്ങൾ, പൊതുവായ മുൻകരുതലുകൾ എന്തൊക്കെയെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൈകാര്യം ചെയ്യുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിർദ്ദേശങ്ങൾ: വേനൽക്കാലത്ത് ദാഹം തോന്നിയില്ലെങ്കിൽ പോലും ധാരാളം വെള്ളം കുടിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാനായി ഉപയോഗിക്കുക. ഉപ്പിട്ട കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, മോരും വെള്ളം എന്നിവയും കുടിക്കാനായി ഉപയോഗിക്കാം. പഴങ്ങളും പച്ചക്കറികളും കൂടുതലായി ഉൾപ്പെടുത്തുക. വെയിലത്ത് ജോലി ചെയ്യേണ്ടി വരുന്ന സമയങ്ങളിൽ ജോലി സമയം ക്രമീകരിക്കുക. കുട്ടികളെ വെയിലത്ത് കളിക്കാൻ അനുവദിക്കാതിരിക്കുക. കട്ടി കുറഞ്ഞതും ഇളം നിറത്തിലുള്ളതും അയഞ്ഞതുമായ വസ്ത്രങ്ങൾ ധരിക്കുക. കൂടുതലായും കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുന്നത് കൂടുതൽ ശരീരത്തിന് നമുക്കൊരു സുഖം കിട്ടാനും അല്പം വിയർപ്പിനൊരു സമാധാനം, ആശ്വാസം കിട്ടാനും സഹായകരമാകും. വെയിലത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിൽ കുട്ടികളെ ഇരുത്തിയിട്ട് പോകാതിരിക്കുക. വേനൽക്കാലത്ത് സൂര്യതാപത്തിനോടൊപ്പം പകർച്ചവ്യാധികൾക്കെതിരെയും ജാഗ്രത പാലിക്കണം.
ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥയിൽ ശരീരത്തിൽ നിന്ന് ജലാംശം നഷ്ടപ്പെട്ടു പോയി നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശരീരതാപം ക്രമാതീതമായി ഉയർന്നാൽ ശക്തമായ തലവേദന, തലകറക്കം, നാഡീമിടിപ്പ് കുറയുക, അബോധാവസ്ഥ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ ചികിത്സ തേടാൻ മടിക്കരുത്. പ്രായമായവർ, ചെറിയ കുട്ടികൾ, ഗുരുതര രോഗമുള്ളവർ, വെയിലത്ത് ജോലി ചെയ്യുന്നവർ, ഒപ്പം തന്നെ ഗർഭിണികളും പ്രത്യേകം ശ്രദ്ധിക്കണം. മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, ഡെങ്കിപ്പനി, ഹെപ്പറ്റൈറ്റിസ് എ, വയറിളക്ക രോഗങ്ങൾ തുടങ്ങിയവയും പിടിപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ശേഖരിച്ചു വെക്കുന്നവർ കൊതുക് കടക്കാതെ പാത്രങ്ങൾ അടച്ച് സൂക്ഷിക്കണം. ഒപ്പം തന്നെ നിരവധി പക്ഷികൾക്ക് ദാഹമുണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. നമ്മുടെ ഒപ്പം തന്നെ ചൂട് പക്ഷി മൃഗാദികൾക്കും സഹിക്കാനായിട്ട് പറ്റില്ല. വീടിൻ്റെ മുറ്റത്തും അവർക്ക് കാണാവുന്ന സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ മതിലിന് ചുറ്റും ഒക്കെയായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവന്ന് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഒപ്പമുള്ള ജീവജാലങ്ങളായ പക്ഷികൾക്കും മറ്റു മൃഗങ്ങൾക്കും അത് കുടിക്കാനായിട്ട് സഹായകരമാകുകയാണെങ്കിൽ നമ്മുടെ പോലെ തന്നെ ചൂടിന് ചെറിയൊരു ആശ്വാസം നമുക്കും അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൊക്കെ നല്ല വൃത്തിയുള്ള പാത്രങ്ങളിൽ ജലം എടുത്തു വെച്ച് സൂക്ഷിക്കുന്നത് അത് അത്യാവശ്യം നീറ്റുള്ളൊരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അവർക്കും അതിൽ വന്ന് ആവശ്യാനുസരണം വെള്ളം കുടിക്കാം. അത് തീരുമ്പോൾ നമുക്ക് ആ പാത്രം കഴുകിയിട്ട് വീണ്ടും ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ അത് അവർക്കും ഏറെ സഹായകരമാകും. നമുക്കൊരു പുണ്യപ്രവൃത്തി ചെയ്തു എന്നുള്ളൊരു ആശ്വാസവും കിട്ടും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.